അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വാട്സപ്പുകളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വളരെ വേദനാജനകമായൊരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഉമ്മമാരെ, രക്ഷിതാക്കളെ, നിങ്ങൾ അറിയേണ്ടതുണ്ട്. കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ മമ്പാടാണ് സംഭവം നടന്നിട്ടുള്ളത്. പ്ലസ് ടു പ്ലസ് ടുവിൽ പഠിക്കുന്ന പതിനെട്ട് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അതെന്താണ് ഇത്ര പറയാനുള്ളത് എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ, ആത്മഹത്യകൾ ഇന്ന് സുലഭമല്ലേ എന്ന് ആലോചിക്കുന്നവരുണ്ടെങ്കിൽ, എന്തിനാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടി ഇപ്പോൾ ക്രിസ്മസ് എക്സാമിൻ്റെ സമയമാണല്ലോ. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സഹോദരിമാരും ഒക്കെ എക്സാമിന് വേണ്ടി, പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറായി പോകുന്നവരാണ്. അവരൊരുപക്ഷെ നിങ്ങളുടെ അറിവോടെ തന്നെ പരീക്ഷയിൽ കോപ്പിയടിക്കാൻ ചെറിയ തുണ്ടുകടലാസുകൾ കൊണ്ടുപോകാറുണ്ട്. ഈ പെൺകുട്ടി, മരണപ്പെട്ട പതിനെട്ട് വയസ്സുകാരി, അങ്ങനെ കോപ്പിയടിക്കാൻ ഒരു കഷ്ണം തുണ്ടുകടലാസോ മറ്റോ ഉപയോഗിച്ച് ക്ലാസ്സിൽ വെച്ച്, ആ പരീക്ഷാ ഹാളിൽ വെച്ച് കോപ്പിയടിക്കുന്നു. പരീക്ഷാ ഹാളിൽ വെച്ചുള്ള കോപ്പിയടിക്കലിന് ശേഷം അത് അധ്യാപകൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അധ്യാപകൻ അത് പിടികൂടി ആ പെൺകുട്ടിയെ വല്ലാതെ ശകാരിച്ചു. എന്തിനാണ് ഇങ്ങനെ പരീക്ഷ എഴുതുന്നത്, നിങ്ങൾ പഠിച്ചത് ടെസ്റ്റ് ചെയ്യാനല്ലേ പരീക്ഷ എന്നൊക്കെ രീതിയിലുള്ള ശകാരങ്ങൾ. പക്ഷേ ആ പെൺകുട്ടി അതുകൊണ്ടൊന്നും ആ അധ്യാപകൻ അവസാനിപ്പിച്ചില്ല. വീട്ടിൽ നിന്നും രക്ഷിതാവിനെ വിളിപ്പിച്ചു. പെൺകുട്ടിയുടെ ഉപ്പ സ്കൂളിലെത്തി. പെൺകുട്ടിയെയും കൂട്ടി വീട്ടിലേക്ക് വരുന്നു. അവിടെയുള്ള സംസാരങ്ങൾക്കൊടുവിൽ അങ്ങനെ വീട്ടിലെത്തിയ ഉപ്പ ഉപ്പയെ വാപ്പിച്ചി ഉപ്പച്ചി എന്ന് സ്നേഹത്തോടെ പൊന്നുമോൾ വിളിച്ചപ്പോൾ ഉപ്പ സാധാരണ നമ്മുടെ മക്കളോട് നമ്മൾ പറയാറുള്ളത് പോലെ ആ മകളോടും പറഞ്ഞു, വേണ്ട, നീ എന്നോട് മിണ്ടണ്ട, എന്നെ നാണം കെടുത്തിയില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഉപ്പയോട് മകൾ പറഞ്ഞു അത്രേ, അതൊന്നും സാരമില്ല എന്ന്. ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഉമ്മയോട് പറയുന്നു, ഉമ്മ പരീക്ഷ നല്ല ടഫായിരുന്നു, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. ഉമ്മ സമാധാനിപ്പിക്കുന്നു, സാരമില്ല പോട്ടെ, വാർഷിക പരീക്ഷ വരാനുണ്ടല്ലോ, നല്ലോണം പഠിച്ചെഴുതാം എന്ന് പറയുന്നു. പക്ഷേ അവിടെയും ആ പെൺകുട്ടിയുടെ മനസ്സിന് സമാധാനം ലഭിച്ചില്ല. ഉപ്പ നിസ്കരിക്കാനോ മറ്റോ തൻ്റെ റൂമിലേക്ക് പോയി, മകൾ മകളുടെ റൂമിലും. ഭക്ഷണം കഴിക്കാൻ ഉച്ചയ്ക്ക് ഭക്ഷ ഉച്ചഭക്ഷണം കഴിക്കാൻ വിളിച്ച മകൾ വാതിൽ തുറക്കുന്നില്ല. ശക്തിയായി വാതിലടിച്ച് വാതിൽ പൊളിച്ചെടുത്തപ്പോൾ ഒരു കയർ ഒരു കഷ്ണം കയറിൽ തൂങ്ങിക്കിടക്കുന്ന പൊന്നുമോളെ കണ്ട് ആ ഉപ്പ അന്താളിച്ചു നിന്നുപോയി. പ്രിയപ്പെട്ടവരെ, ആ ഉസ് ആ അധ്യാപകൻ ശകാരിച്ചതിൻ്റെ, ആ ഉപ്പ അങ്ങനെ നെവർ മൈൻഡ് ചെയ്തതിൻ്റെയൊക്കെ ടെൻഷൻ കാരണമോ മറ്റോ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ ഈ വിശേഷങ്ങൾ നിങ്ങളോട് പറയുന്നത് ആ നാട്ടുകാരും അയൽവാസികളൊക്കെ പങ്കുവച്ച ചില വോയിസ് ക്ലിപ്പുകൾ നമ്മളൊക്കെ വാട്സപ്പിലൂടെ കേട്ടവരാണ്. അതിൻ്റെയൊക്കെ അതിൽ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, നമ്മുടെ മക്കളെ നാം ഏറെ ശ്രദ്ധയോടുകൂടെ വളർത്തേണ്ട ഒരു കാലമാണ്. ഈ കാലഘട്ടത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാത്രം നിലനിൽക്കുന്ന ഒരു കാലഘട്ടം. ഏറെ പ്രതീക്ഷയോടെ നമ്മൾ വളർത്തുന്ന നമ്മുടെ മക്കൾ, ഏറെ ആകാംക്ഷയോടെ അവരുടെ ആ വളർച്ചയെ നമ്മൾ നോക്കിക്കാണുമ്പോഴും അവർ ഈ കാലഘട്ടത്തിൽ വലിയ തെറ്റുകളിലേക്കും തിന്മകളിലേക്കും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. ശരീരം വളരുന്നതിൻ്റെയും എത്രയോ മുൻപ് അവരുടെ മനസ്സ് വളർച്ച പ്രാപിക്കുന്നു. അവരെല്ലാത്തിനെക്കുറിച്ചും നിരീക്ഷിക്കുന്നു. മക്കൾ ചെറിയ ചെറിയ അവരുടെ വേദനകളിൽ പോലും ജീവിതം അവസാനിപ്പിക്കുന്നിടത്തേക്ക് എത്തുന്നു. വെറുതെ നമ്മുടെ മക്കളെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി അവരെ നമ്മൾ പരിഗണിക്കുന്നതിന് പകരം പുതിയ കാലത്ത് വളരുന്ന മക്കളെ എങ്ങനെ വളർത്തണം എന്നത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന ഓർമ്മ നമുക്ക് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മുടെ പെൺമക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരെ ഒറ്റയ്ക്കിരുത്താൻ നമ്മൾ സമ്മതിക്കരുത്. അവരുടെ സങ്കടങ്ങളിൽ നമ്മൾ കൂടി ഭാഗവാക്കാവണം. നമ്മുടെ മക്കളുടെ സന്തോഷങ്ങളിൽ, അവർ നമ്മിലേക്ക് കൊണ്ടുവരുന്ന, അവരെത്തിപ്പിടിച്ച വലിയ ഉന്നതികളിൽ നമ്മൾ സന്തോഷിക്കുന്നത് പോലെ, നമ്മളവരെ അവരുടെ ആ ഒരു വളർച്ചയിൽ നമ്മൾ ആഘോഷിക്കുന്നത് പോലെ അവരുടെ തെറ്റുകളെ തിരുത്തി കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അവരുടെ സങ്കടങ്ങളിൽ ചേർത്ത് പിടിച്ച് സമാധാനിക്കാൻ നമുക്ക് കഴിയണം. സമാധാനിപ്പിച്ചുകൊണ്ട് അവർക്ക് സന്തോഷത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കാൻ രക്ഷിതാക്കളെ, ഉമ്മമാരെ, നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഈ ശബ്ദം ശ്രവിക്കുന്ന അധ്യാപകരോട്, നിങ്ങളുടെ മുമ്പിലെത്തുന്ന വിദ്യാർത്ഥികൾ, അധ്യാപകരുടെ മുമ്പിലെത്തുന്ന വിദ്യാർത്ഥികൾ വ്യത്യസ്ത സ്വഭാവക്കാരാണ്, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളരുന്നവരാണ്. അവരെ എല്ലാവരെയും ഒരേ രീതിയിൽ ട്രെയിൻ ചെയ്യാൻ ശ്രമിച്ചാൽ അവർ പൊട്ടിപ്പോകും. അവർ നമുക്ക് വളഞ്ഞു വരില്ല. അവരെ വളച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം അധ്യാപകർക്കുണ്ട്. അവരെ മനസ്സിലാക്കി ഇടപെടുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധി തോന്നിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും.